കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴറുമ്പോഴും വീണ്ടും ഖജനാവിന് വലിയ ആഘാതം സൃഷ്ടിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് യാത്രാ പരിപാടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ഈ മാസം 14 മുതൽ ഡിസംബർ 1 വരെ നടക്കും. ഒറ്റ ട്രിപ്പല്ല, വന്നും പോയും പിണറായിയുടെ ഗൾഫ് പര്യടനം വലിയ സാമ്പത്തിക ആഘാതമാണ് കേരളത്തിന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടം വിമാന ടിക്കറ്റ് ഇനത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന് ഉണ്ടാകും. പുറത്തു വന്ന യാത്രാ പദ്ധതിയിൽ അടിമുടി പ്രശ്നങ്ങളുണ്ട്. യാത്ര നടക്കുമോ എന്നത് ഇനിയും ഉറപ്പില്ലാത്ത കാര്യമാണ്. ഇപ്പോഴുള്ള ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ ഖജനാവിന് ക്ഷീണം ഉറപ്പാണ്. മനോരമയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. മനോരമ വാർത്ത ശരിയാണെങ്കിൽ ഖജനാവിൽ നിന്നും വലിയൊരു തുക വിമാന ടിക്കറ്റ് ഇനത്തിൽ തീരും. വിദേശയാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെങ്കിലും വിവിധ രാജ്യങ്ങളിൽ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ബഹ്റൈൻ, ഒമാൻ, ഖത്തർ, UAE എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് അനുമതിയായെങ്കിലും സൗദി യാത്രയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. 14-ന് രാത്രി തിരുവനന്തപുരത്തു നിന്നും ബഹ്റൈനിലേക്കെത്തും. 16-ന് വൈകിട്ട് 5-ന് പ്രവാസി മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കും. ബഹ്റൈനിൽ നിന്നും റോഡ് മാർഗം സൗദിയിലേക്ക് പോകാനാണ് പദ്ധതിയെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയെ ആശ്രയിച്ചായിരിക്കും യാത്ര. സൗദിയിൽ ദമാം, ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിലാണ് പരിപാടികൾ തീരുമാനിച്ചിട്ടുള്ളത്. 19-ന് കൊച്ചിയിലേക്ക് തിരിക്കും. സൗദി സന്ദർശനത്തിന് അനുമതി ലഭിച്ചില്ലെങ്കിൽ 16-ന് തന്നെ ബഹ്റൈനിൽ നിന്നും മടങ്ങുന്നതിനുള്ള പ്ലാൻ ബിയും ഉണ്ട്. അതായത് 14-ന് രാത്രി ഗൾഫിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി എങ്ങനെയായാലും 19-ന് കേരളത്തിൽ കാണും. അതിനുശേഷം വീണ്ടും 22-ന് രാത്രി തിരുവനന്തപുരത്തു നിന്നും ഒമാനിലെ മസ്കറ്റിലേക്ക് പോകും. 24-ന് അവിടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കും. 25-ന് സലാലയിലെ സമ്മേളനത്തിൽ കൂടി പങ്കെടുത്ത ശേഷം 26-ന് കൊച്ചിയിലേക്ക് തിരിക്കും. അതായത് 4 ദിവസത്തിനുള്ളിൽ വീണ്ടും കേരളത്തിൽ പിണറായി എത്തും. അങ്ങനെ എത്തുന്ന മുഖ്യമന്ത്രി വീണ്ടും ഗൾഫിലേക്ക് പറക്കും. 28-ന് രാത്രി കൊച്ചിയിൽ നിന്നും ഖത്തറിലേക്ക് എത്തുന്ന മുഖ്യമന്ത്രി 30-ന് വൈകുന്നേരം 5-ന് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. 30-ന് രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങും. നവംബർ 5-നാണ് അടുത്ത യാത്ര. 7-ന് വൈകുന്നേരം 5-ന് കുവൈറ്റിലെ പരിപാടി. അവിടെ നിന്നും അബുദാബിയിലേക്ക് പോയി 5 ദിവസം അവിടെ തുടരും. നവംബർ 8-ന് വൈകുന്നേരം 5-നാണ് അബുദാബിയിലെ പരിപാടി. നവംബർ 10-നല്ലെങ്കിൽ 11-നായിരിക്കും മടക്കം. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ അബുദാബിയിലെ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര എന്നുണ്ടാകുമെന്ന് ആർക്കും ഉറപ്പില്ല. ഏതായാലും നവംബറിൽ കേരളത്തിൽ തിരിച്ചെത്തുന്ന മുഖ്യമന്ത്രി നവംബർ 30-ന് വീണ്ടും ദുബായിലെത്തുന്ന മുഖ്യമന്ത്രി വീണ്ടും മകന്റെ അടുത്തേക്ക് തന്നെ പോകും. ഡിസംബർ 1-ന് ദുബായിൽ മലയാള സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരിക്കും ഇത്. അതായത് ഗൾഫ് പര്യടനം ഏതാണ്ട് 45 ദിവസത്തിൽ അധികമുണ്ടാകും. സാധാരണഗതിയിൽ ഭരണാധികാരികൾ പരമാവധി കരുതലോടെയാകും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക.
എല്ലാം ചേർത്ത് 7 ദിവസം കൊണ്ട് തീർക്കാവുന്നതാണ് ഈ പരിപാടികൾ. കൂടിപ്പോയാൽ 10 ദിവസം. ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വലിച്ചിഴച്ച് 1.5 മാസത്തെ പര്യടനമാക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം വലിയൊരു സംഘം തന്നെ അനുഗമിക്കും. മുഖ്യമന്ത്രിയുടെ ഭാര്യ യാത്ര ചെയ്യുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഈ ടിക്കറ്റ് എല്ലാവർക്കും നൽകേണ്ടതുണ്ട്. ഇത് ഖജനാവിന് കനത്ത തുക ഖജനാവിൽ നിന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. കരുതലോടെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നെങ്കിൽ ടിക്കറ്റ് തുകയിൽ വലിയ ആശ്വാസം കേരളത്തിന് ലഭിക്കുമായിരുന്നു.